ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെല്ല് വർക്കാണ്. അപ്പം ഇത് നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത് എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. മറ്റൊരു കുടുംബത്തിൽ ജീവിക്കുന്ന വ്യക്തികളെ സ്പെല്ല് ആയിട്ട് നിങ്ങൾ സ്വീകരിക്കരുത്. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട് ആയിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ സ്നേഹം ഏത് വ്യക്തിയിൽ നിന്നാണോ നിങ്ങളുടെ സ്നേഹം നിങ്ങളിലേക്ക് വരേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യം നിങ്ങൾ ഇവിടെ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ പേഴ്സൻ്റെ പേരെഴുതുക. ഓക്കെ, പേഴ്സൺ നെയിമാണ് എഴുതേണ്ടത്. എഴുതിയതിന് ശേഷം റെഡ് പേനയാണ് ഉപയോഗിക്കേണ്ടത്. 3 വര. ഓക്കെ, ചെറിയ പേപ്പർ എടുത്താൽ മതി. ഞാനിത് നിങ്ങൾക്ക് വ്യക്തമായി കാണുന്നതിന് വേണ്ടിയിട്ടാണ് വലിയ പേപ്പർ എടുത്തിരിക്കുന്നത്. അത് കാരണം നിങ്ങൾക്ക് ഈ നിങ്ങളുടെ മൊബൈൽ കവറിൻ്റെ അകത്ത് ചുരുട്ടി വെക്കുന്ന രീതിയിലുള്ള ചെറിയ പേപ്പർ കഷ്ണം മതി. അല്ലാന്നുണ്ടെങ്കിൽ തലയണയുടെ ആ ഉറയ്ക്കകത്ത് വെക്കുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞ് പേപ്പർ മതി. അല്ലെങ്കിൽ ആൾക്കാരെ എടുത്ത് നോക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ എഴുതുക. അത് കഴിഞ്ഞ് ഇവിടെ നിങ്ങളുടെ പേര്, your name. Okay, അടിയിൽ 3 വര ഇടുക. ഇത് എഴുതുമ്പോഴും വരയ്ക്കുമ്പോഴും നിങ്ങൾ യൂണിവേഴ്സിന് thanks പറഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ. Okay, thank you universe, thank you universe, thank you universe. Okay, ഇതിനിടയിൽ നിങ്ങൾ എഴുതേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇതാ ഇങ്ങനെ നിങ്ങൾ തമ്മിലുള്ള റിലേഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ എഴുതുക. ഓക്കെ, കണ്ടല്ലോ, മുകളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ പേര്, താഴെ നിങ്ങളുടെ പേര്, 3 വര. ഓക്കെ, ഇനി ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് റീയൂണിയൻ ആണോ, റീയൂണിയൻ എന്നെഴുതുക. അല്ലെങ്കിൽ 100% സ്നേഹത്തോടു കൂടി തിരിച്ചു വരട്ടെ എന്നുള്ളത് എഴുതുക. എന്താണ് ആവശ്യം എന്നുള്ളത് ഇവിടെ നിങ്ങൾ എഴുതണം. ഓക്കെ, നിങ്ങളുടെ ആവശ്യം എഴുതി. ഭയങ്കര നീട്ടിപ്പിടിച്ച് ഇത്രയും വലിയ ആവശ്യങ്ങളൊന്നും എഴുതി വെക്കരുത്. ഒരൊറ്റ വരിയിൽ നിൽക്കുന്ന രീതിയിൽ ചുരുക്കി എഴുതുക. ഓക്കെ, അതിൽ ഇങ്ങനെ 3 വര നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, 3 വരയാണ് കൊടുക്കേണ്ടത്. എൻ്റെ വരകൾ ഇപ്പോൾ ചേർന്ന് പോയി. ചേർന്ന് പോയാലും കുഴപ്പമില്ല, നിങ്ങൾ 3 വര വരച്ചാൽ മതി. ഓക്കെ, ഓക്കെ, 3 വര വരച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ thank you universe, thank you universe, thank you universe, thank you universe. എൻ്റെ വ്യക്തി എന്നിലേക്ക് തിരിച്ച് വന്നതിനാൽ ഞാൻ നന്ദി പറയും. നിങ്ങൾ എന്താണോ ഈ എഴുതിയിരിക്കുന്നത് അതാണ് പറയേണ്ടത്. ഓക്കെ, എൻ്റെ വ്യക്തി എന്നിലേക്ക് തിരിച്ച് വന്നതിന് ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you universe, thank you universe. Okay, വീണ്ടും വരയ്ക്കുക. എൻ്റെ വ്യക്തി എന്നിലേക്ക് തിരിച്ച് വന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you universe, thank you universe. എൻ്റെ വ്യക്തി എന്നിലേക്ക് തിരിച്ച് വന്നതിനാൽ നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറഞ്ഞേക്കുക. ഓക്കെ, എൻ്റെ വ്യക്തി എന്നിലേക്ക് തിരിച്ച് വന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വേണം ചെയ്യാനേ. ഓക്കെ, ഇനി ഒന്നും കൂടി വരയ്ക്കണം 3 പ്രാവശ്യം. Thank you universe, thank you universe, thank you universe. Okay, ഇതിങ്ങനെ ചെറുതായിട്ട് വേണം. ചെറിയ പേപ്പറാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ലതായിരിക്കും. അത് നിങ്ങൾക്ക് മൊബൈലൊക്കെ സൂക്ഷിച്ച് വെക്കാനൊക്കെ നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഇടയിലൊരു നെഗറ്റീവ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സലൈവ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തിയാണെങ്കിൽ ഇപ്പം നിങ്ങൾ കണ്ണുനീരുണ്ടെങ്കിൽ ആ ഒരു കണ്ണുനീരിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കരയുന്ന കണ്ണുനീരുണ്ടെങ്കിൽ ആ കണ്ണുനീര് നിങ്ങൾ ഇതിൻ്റെ മുകളിൽ പുരട്ടുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരാണ് നല്ലത്. ഓക്കെ, നിങ്ങൾ കണ്ണുനീര് പുരട്ടുക. കണ്ണുനീര് പുരട്ടിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ണുനീര് പുരട്ടുക. കണ്ണുനീരിൻ്റെ മുകളിൽ നിങ്ങൾ കുറച്ച് ഉപ്പ്, ഇങ്ങനെ ഉപ്പ് വിതറുക. മനസ്സിലാവുന്നുണ്ടല്ലോ? ആദ്യം നിങ്ങൾ കരയുന്ന കണ്ണുനീരുണ്ടെങ്കിൽ ആ കണ്ണുനീര്, അപ്പം നിങ്ങൾക്കിപ്പോൾ കരച്ചിലൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സലൈവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമിനീര്, നമ്മുടെ തുപ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉമിനീര് നിങ്ങൾ അതിൻ്റെ അകത്തോട്ട് പുരട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഉപ്പ് വിതറുക. ഉപ്പ് വിതറിയിട്ട് നിങ്ങൾ കുറച്ച് നേരം പ്രാർത്ഥിക്കണം. നിങ്ങളുടെ രണ്ട് പേരുടെയും ഇടയിലുള്ള എല്ലാ നെഗറ്റിവിറ്റീസും മാറി നിങ്ങൾ ഒന്നായി എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറഞ്ഞ് പറഞ്ഞ് തന്നെ നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഉപ്പ് പോകുന്ന ഉപ്പുകൾ പൊക്കോട്ടെ, കുഴപ്പമില്ല. തറയിൽ വീണ് പോകുന്നതൊന്നും കുഴപ്പമില്ല. അതിന് ശേഷം നിങ്ങൾ ഞാൻ പറയുന്ന നമ്പേഴ്സ് നിങ്ങളൊന്ന് കുറിച്ച് വെക്കുക. നിങ്ങൾക്ക് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്. ചിലപ്പോൾ ഇത് ചില സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ പേഴ്സണ് കൊടുത്ത പൈസ തിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റിലേഷൻ ഒന്നാകുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് ചേരുന്നതായിട്ടുള്ള നമ്പേഴ്സ് നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ ഏഞ്ചൽ നമ്പർ എഴുതുകയാണ്. ആ ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏഞ്ചൽ നമ്പർ വേണം ഇവിടെ കാവൽ നിർത്താൻ. ഓക്കെ, നമ്മളിവിടെ 4 മൂലയ്ക്കായിട്ട് ഇങ്ങനെ കാവൽ നിർത്തും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എഴുതിയും വെക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ 4 ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ആണെങ്കിലും നിങ്ങൾക്ക് കാവൽ നിർത്താം. ഓക്കെ, ഇതിൻ്റെ അർത്ഥം നിങ്ങൾ ഏഞ്ചൽ ദൂതന്മാരെ നിങ്ങളുടെ പേഴ്സണ് ചുറ്റും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ചുറ്റും കാവൽ നിർത്തുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, മറ്റൊരു നെഗറ്റീവ് എനർജീസും നിങ്ങളുടെ ഇടയിൽ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാവൽ നിർത്തുകയാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ആണ് വേണ്ടതെങ്കിൽ 111 ആണ് എഴുതേണ്ടത്. ഓക്കെ, ഞാനിവിടെ ഒന്ന് പുറത്തോട്ട് എഴുതിക്കോട്ടെ. ഉപ്പ് അങ്ങ് ചരിച്ചിടണേ. നിങ്ങളിവിടെയാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അല്ല ഇവിടെ എഴുതാം. ഇവിടെ നിങ്ങൾ എഴുതരുത്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എഴുതുന്നത്. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് ദാ ഇവിടെയാണ്. ഇപ്പം ഞാൻ എഴുതുകയാണ്. ഒരു ലവ് റിലേഷന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരണം. ഞാൻ ഈ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇപ്പം എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ എൻ്റെ പേഴ്സൻ്റെ പേര് എഴുതിയെന്ന് വെച്ചാൽ എൻ്റെ പേരെഴുതി. അപ്പോൾ എൻ്റെ റിലേഷൻഷിപ്പിൽ എനിക്കിപ്പം ഒരു ന്യൂ ബിഗിനിങ് വേണം. ഇതുവരെ പോയതെല്ലാം പോയിട്ട് എനിക്കൊരു ന്യൂ ബിഗിനിങ് വേണം, റിലേഷൻ ഒന്നായി പോകണം, ഒരു സ്ട്രോങ് കൊണ്ടുവരണം, ഗ്രോത്ത് വേണം എന്നുള്ളത് കൊണ്ടാണ് ഒരു ലവ് എനർജി ഞങ്ങളുടെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതുന്ന നമ്പർ എന്ന് പറയുന്നത് 333 ആണ്. ഓക്കെ, 333. ഞാൻ ഈ 4 സൈഡിലും ഞാൻ 333 കൊണ്ട് ഞാൻ എൻ്റെ റിലേഷൻഷിപ്പിനെ ഞാൻ കവർ ചെയ്യും, ദൂതന്മാരെ കാവലാക്കും. ഓക്കെ, 4 സൈഡിൽ എഴുതിയിരുന്നാൽ മതി. അതല്ല നിങ്ങൾക്ക് ഇതിൻ്റെ അകത്താണ് എഴുതേണ്ടതെങ്കിൽ നിങ്ങളിതിൻ്റെ അകത്ത് എഴുതുക. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുക. ചെയ്തതിന് ശേഷം ഇത് മൂന്നായിട്ട് മടക്കുക. ഇവിടെ എത്രയാണ് എഴുതുന്നത് ആ അത്രയും സമയം അത്രയുമാണ് മടക്കേണ്ടത്, മൂന്നായിട്ട്. ഇവിടെ ചിലപ്പോൾ 5 എഴുതുന്നെങ്കിൽ 5ആയിട്ട് മടക്കുക. അല്ല നിങ്ങൾ 5ആയിട്ട് മടക്കുക. 7 എഴുതുന്നെങ്കിൽ 7ആയിട്ട് മടക്കുക. ഓക്കെ, അപ്പം നിങ്ങളുടെ റിലേഷനിൽ എന്താണ് മാറ്റം കൊണ്ടുവരേണ്ടതെന്നുള്ള നമ്പർ, ഏഞ്ചൽ നമ്പർ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഞാനിവിടെ ഏഞ്ചൽ നമ്പർ പറയാം, നിങ്ങൾ നോട്ട് ചെയ്തേക്ക്. നിങ്ങളുടെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് ഏഞ്ചൽ നമ്പറാണ് നിങ്ങൾക്ക് വേണ്ടത്? 111. 111 വരുന്നത് ന്യൂ ബിഗിനിങ് ആണ്. ഓക്കെ, നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ലെങ്കിലും എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിനും, അത് റിലേഷൻഷിപ്പ് ബേസിലല്ല, നിങ്ങൾക്കിപ്പം ജോലി സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ 111 നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഏഞ്ചൽ നമ്പറായിട്ട്. ഓക്കെ, അടുത്തത് വരുന്നത് 222 വരുന്നത് ബാലൻസിങ് ആണ്, നിങ്ങളുടെ ഒരു ഐക്യത്തിനാണ്, ഒരു ട്രസ്റ്റാണ്. നിങ്ങളുടെ ലൈഫിൽ എന്താണ് വരേണ്ടത് ബാലൻസിങ്ങിൽ ഭയങ്കര വഴക്കും അടിയൊക്കെയാണ്, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം 222 നിങ്ങൾ എഴുതുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഗ്രോത്ത് വേണമെങ്കിൽ നിങ്ങൾ 333 എഴുതണം. 333-ൽ പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ട്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ലവ് നിങ്ങൾക്കിലേക്ക് വന്നു ചേരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് 333 എഴുതാം. 444, ഏഞ്ചൽ നമ്പർ 444 വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി, നിങ്ങളുടെ പ്രാക്ടിക്കാലിറ്റി എല്ലാം വരും. നിങ്ങളുടെ എന്താണോ ചെയ്യുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയട്ടെ, നിങ്ങൾക്കൊരു മാരേജ് വേണം. അപ്പോൾ ആ മാരേജ്, ഞാനും എൻ്റെ ഈ ഒരു പേഴ്സണുമായിട്ട് ഞങ്ങളുടെ ഇടയിൽ മാരേജ് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാവലായിട്ട് നിർത്തേണ്ട ഏഞ്ചലിനെന്ന് പറയുന്നത് 444 ആണ് ഏഞ്ചൽ. ഓക്കെ, അടുത്തത് 555 ആണ്. 555 വരുന്നത് ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നെന്നുണ്ടെങ്കിൽ ഞാനത് നേടിയെടുക്കുക തന്നെ ചെയ്യും. ഞാൻ ഇന്നൊരു വണ്ടി വാങ്ങാം, അല്ലെങ്കിൽ ഈ ഒരു മാസം ഞാനൊരു വണ്ടി വാങ്ങും. അതിനെ നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ചലഞ്ച് ചെയ്യുകയാണ്. നമ്മൾ നമ്മളോട് തന്നെ അല്ലെങ്കിൽ യൂണിവേഴ്സിൽ നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമെന്നുള്ളത് നമ്മൾ പറയണം. അപ്പോൾ ആ ചലഞ്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു മാറ്റം, നിങ്ങൾക്കൊരു ലവ് ഫ്രീഡം, ചിലപ്പം ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിൽ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാത്തൊരു റിലേഷൻഷിപ്പാണെങ്കിൽ, എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ഫ്രീഡം വേണം, നമ്മുടെ ഇടയിലൊരു ഫ്രീഡം വേണം എന്നുള്ളവർക്ക് ഒരു 555 നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 000 ആണ്. 000 ആകുമ്പോഴത്തേക്ക് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു അനുഗ്രഹങ്ങളാണ്, ഡിവൈൻ്റെ ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് വന്ന് ഇതിൻ്റെ ഇടയിൽ. ഇപ്പം നിങ്ങൾ എക്സാമ്പിൾ പറയട്ടെ, നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തങ്ങളിൽ എന്തോ ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ നിങ്ങളെ മറച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടതായിട്ടുള്ള നമ്പർ എന്ന് പറയുന്നത് അത് എനിക്ക് വെളിപ്പെട്ട് വരണം. അപ്പോൾ ഡിവൈനിൽ നിന്നുള്ള ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് വരും. അപ്പോൾ അതിന് 000 ആണ് നിങ്ങൾക്ക് എഴുതേണ്ടത്. ഡിവൈൻ മെസ്സേജ്. ഞാൻ അപ്പുറത്തോട്ട് തിരിക്കണോ അതോ ഇവിടെ തന്നെ എഴുതട്ടെ? ആ, ഇവിടെ തന്നെ എഴുതാം. നിങ്ങൾക്കിത് ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, 000 ആണ് എഴുതേണ്ടത്. അടുത്തത് നമുക്ക് 888 ആണ് വരുന്നത്. 888 വരുമ്പോഴത്തേക്ക് നമുക്ക് അബണ്ടൻസ് ആണ്, ഒരു ഫൈനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണെന്നെങ്കിലും പൈസ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരിടത്ത് പൈസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നു, ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ ബാങ്കിൻ്റെ പേര്, നിങ്ങളുടെ പേര്, ഇടയ്ക്ക് എനിക്ക് ഈ പണം കിട്ടിയിരിക്കുന്നു എന്നെഴുതിയതിന് ശേഷം നിങ്ങൾ ഏഞ്ചൽ നമ്പർ ഇത് ചെയ്യുക. ഓക്കെ, ഒരുപാട് വിശ്വാസം വേണം, അല്ലാതെ തമാശയ്ക്ക് കാണിക്കുന്ന കണക്ക് അല്ലെങ്കിൽ ഒരു വിശ്വാസമില്ല, ആ കിട്ടുമോ എന്തോ കിട്ടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല. ഏഞ്ചൽ നമ്പേഴ്സിന് അതിൻ്റേതായ വിശ്വാസത്തോടു കൂടി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. ഓക്കെ, ഞാനിവിടെ എല്ലാ നമ്പറിൻ്റെ കാര്യവും പറയുന്നില്ല, നിങ്ങളുടെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട നമ്പർ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം 888 എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് ചെയ്യാം. നിങ്ങൾക്ക് അബണ്ടൻസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അബണ്ടൻസോ അല്ലെങ്കിൽ ഫൈനാൻഷ്യലായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പൈസ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാനോ കൊടുക്കാനോ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. നമുക്ക് അടുത്തത് നോക്കാം. 666 ആണ് വന്നിരിക്കുന്നത്. 666 666 ആകുമ്പോഴത്തേക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ, അപ്പം തേർഡ് പാർട്ടി ആണ്, അപ്പം നിങ്ങളുടെ ഇടയ്ക്കുള്ള തേർഡ് പാർട്ടി ആണ് പോകേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു നമ്പർ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, 666 ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാവുന്നതാണ്. നെഗറ്റീവായിട്ടുള്ള എന്ത് കാര്യങ്ങളും മാറിപ്പോകും. ഓക്കെ, ഇവിടെ സ്ഥലമില്ലല്ലോ എഴുതാൻ, ഇങ്ങോട്ട് എഴുതട്ടെ. ഓക്കെ, നിങ്ങളിങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, ഞാൻ എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. അടുത്ത നമുക്ക് നോക്കാം, ലവ് അട്രാക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളിപ്പം മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എഴുതേണ്ടത് 1122. 11 എഴുതണം, 22 എഴുതണം. കാരണം ന്യൂ ബിഗിനിങ്ങിലും ന്യൂ ബിഗിനിങ്ങിൻ്റെ അടുത്തുള്ളതിലും എഴുതണം, ഇതിൽ നിന്നും എടുക്കണം, ഇതിൽ നിന്നും രണ്ടെടുക്കണം. ഓക്കെ, ഏഞ്ചൽ നമ്പേഴ്സിൽ നിന്ന് ഇതിൽ നിന്നും രണ്ടെണ്ണം, ഇതിൽ നിന്നും രണ്ടെണ്ണം, അങ്ങനെയാണ് 1122 എഴുതുന്നത്. അതിൽ നമുക്ക് മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ എന്താണോ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പവർ നിങ്ങൾ ഡെയിലി മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ നമ്പറാണിത്. അപ്പം നിങ്ങൾ ഈ നമ്പർ എഴുതി വെച്ചിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എഴുതുകയാണ്, ഒരു ബുക്ക് വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങൾ എഴുതുകയാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ ഈ നമ്പർ ഇങ്ങനെ എഴുതിയിട്ട് ഞാനിത് യൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നു. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എഴുതുകയാണ്, ഇങ്ങനെ എഴുതണം, 1 11 11 22. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായും മറ്റ് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ലവ് തേർഡ് പാർട്ടി ആയിരിക്കണം. ഓക്കെ, ലവ് തേർഡ് പാർട്ടി നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങളെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബുക്കിൽ നിങ്ങളിങ്ങനെ എഴുതിയിട്ട് 1122. ഓക്കെ, എഴുതിയിട്ട് നിങ്ങളിലേക്ക് എൻ്റെ വൈഫ് എന്നിലേക്ക് തിരിച്ചു വന്നു, ഓക്കെ, എൻ്റെ ഹസ്ബൻഡ് എന്നിലേക്ക് തിരിച്ചു വന്നു, എൻ്റെ ബോയ് ഫ്രണ്ട് എന്നിലേക്ക് തിരിച്ചു വന്നു. അത് നിങ്ങൾ തിരിച്ചു വന്നു എന്ന് എഴുതുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം. നിങ്ങൾ ആ പെട്ടിയും കിടക്കയായിട്ടൊക്കെ അവരിങ്ങോട്ട് എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് കാണണം. അല്ലാതെ ചുമ്മാ എഴുതിക്കൊണ്ട് നിങ്ങൾ ആ പൂച്ചേനെ അടിച്ചോട്ടിച്ചും കാക്കേനെ കല്ലെറിഞ്ഞിട്ടും ഇവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. ഓക്കെ, നിങ്ങളെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ വരുന്നു. ഓക്കെ, അവർ വണ്ടിയിൽ വന്നിറങ്ങുന്നു, അവർ നടന്നു വരുന്നു, അവരെ കയ്യിൽ പെട്ടിയുണ്ട്, വീട്ടിലോട്ട് കയറി വരുന്നു, നിങ്ങളെ കണ്ട് ചിരിക്കുന്നു, ഓക്കെ, ഹഗ് ചെയ്യുന്നു. അതൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് വേണം നിങ്ങൾ എഴുതാൻ. അല്ലാതെ ഇച്ചിരി ഇച്ചിരി എഴുതിയിട്ട് പേന അവിടെ വെച്ചിട്ട് അങ്ങോട്ട് ഓടി ആ അടുപ്പിൽ എന്തെങ്കിലും ഇരിക്കുന്നു അതെടുത്ത് മാറ്റി വെച്ചിട്ട് വീണ്ടും വന്ന് എഴുതി കഴിഞ്ഞാൽ എഫക്റ്റ് ആവത്തില്ല. അപ്പം കോൺസെൻട്രേഷൻ വേണം. അത്രത്തോളം മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാൻ പാടില്ല. ഓക്കെ, അത് നിങ്ങൾ എഴുതണം. എത്ര പ്രാവശ്യം എഴുതണം? ഒന്നുകിൽ നിങ്ങൾ ഇതൊരു 55 പ്രാവശ്യം എഴുതണം. 55 പ്രാവശ്യം ഇൻറ്റു 5. ഓക്കെ, 55 പ്രാവശ്യം 5 ദിവസം എഴുതണം. ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ 33 ഇൻറ്റു 3. ഓക്കെ, ഏത് വേണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 111 എന്നുള്ളത് നിങ്ങൾക്ക് 111 നിങ്ങൾക്ക് എത്ര പ്രാവശ്യമാണോ 111 വെച്ചാൽ അതിനനുസരിച്ച് എഫക്റ്റ് കുറവായിരിക്കും. ഇത് ആകുമ്പോഴത്തേക്ക് 55 എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രത്തോളം നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ഇതും കിട്ടും, എനർജി നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഈ 55 പ്രാവശ്യം എഴുതുമ്പോഴും മനസ്സിനെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിച്ച് പോകാൻ പാടില്ല. നിങ്ങളുടെ പേഴ്സണിൽ തന്നെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളും ഒക്കെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ 111 അല്ല സോറി 11 22. ഓക്കെ, 11 22 വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ മാനിഫെസ്റ്റേഷൻ വന്നിട്ടുണ്ട്. ഒരു ന്യൂ റിലേഷൻ, നിങ്ങൾക്കൊരു പുതിയ ആളാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത് എഴുതാം, എൻ്റെ ലൈഫിലേക്ക് പുതിയ ആൾ വരണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ 11 22 എഴുതാം. ഓക്കെ, അടുത്ത നമുക്ക് എഴുതാം 11 33. ഓക്കെ, പോസിറ്റീവ് ഗ്രോത്ത്. നിങ്ങളുടെ ലൈഫിൽ എന്ത് പോസിറ്റീവാണോ വരേണ്ടത്, എന്ത് ഗ്രോത്താണോ വരേണ്ടത്, അത് ഇവിടെ എഴുതിയതിന് ശേഷം എന്തിലാണോ അത് മുകളിൽ എഴുതണം, താഴെ നിങ്ങളുടെ പേരെഴുതണം, ഇടയ്ക്ക് ആ ഗ്രോത്ത് എഴുതണം, സൈഡിൽ ഈ നമ്പേഴ്സ് നിങ്ങൾ കാവൽ നിർത്തണം. ഓക്കെ, ഗ്രോത്തിന് വേണ്ടിയിട്ട്.
കാവൽ നിർത്തണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം, ഈ ടെക്നിക്ക് അല്ലെങ്കിൽ ഈ ടെക്നിക്ക് ചെയ്യാം. എങ്ങനെയാ? ഇങ്ങനെ എൻ്റെ വൈഫ് വന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വിസ വന്നിരിക്കുന്നു, വിസ വന്നിരിക്കുന്നു, വന്നിരിക്കുന്നു, വന്നു എന്ന് വേണം എഴുതാൻ. അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നല്ല, നമ്മൾ എന്തെഴുതിയാലും വന്നു കഴിഞ്ഞതായിട്ട് വേണം എഴുതാം. എൻ്റെ വൈഫ് വന്നു കഴിഞ്ഞു, എൻ്റെ വൈഫ് വന്നു, thank you universe, എൻ്റെ വൈഫ് വന്നു, thank you universe എന്ന് വേണം എഴുതാൻ. ഓക്കെ, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു, വരുന്നു, അങ്ങനെയല്ല, വന്നതിന് നന്ദി പറയണം. ഓക്കെ, അപ്പോൾ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നതിനാണ് പറയുന്നത്. മനസ്സിലാവാത്തവർ എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ചോദിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾ എഴുതുക. ഒന്നുകിൽ ഈ ടെക്നിക്ക് എടുക്കുക, അല്ലെങ്കിൽ ഈ ടെക്നിക്ക് എടുക്കുക. പക്ഷേ ഇതിനോടൊപ്പം നിങ്ങൾക്ക് അഫർമേഷനും കൂടി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത നോക്കാം. 11:33 എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം വരുന്നുണ്ട്. 11 പോസിറ്റീവും ഗ്രോത്തും എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അടുത്തത് 11 തെളിയുന്നതുമില്ലല്ലോ. 11:44 നിങ്ങൾക്ക് സെക്യൂരിറ്റി, സ്റ്റെബിലിറ്റി, എന്താത്തിനെങ്കിലും സ്റ്റെബിലിറ്റി ഇല്ലാണ്ടിരിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഓക്കെ, എന്തെങ്കിലും ഒരു മാറ്റമാണ് നിങ്ങളുടെ ലൈഫിൽ വരേണ്ടത്. അതിന് ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ മറക്കാൻ കഴിയുന്നില്ല, മറന്നു പോകുന്നില്ല, എത്രയൊക്കെ ശ്രമിച്ചിട്ട് മനസ്സിൽ നിന്ന് ആ ഓർമ്മകൾ നിൽക്കുന്നു. അപ്പോൾ ഒരു മാറ്റം വരണം. അപ്പോൾ ഇന്ന പേഴ്സണെ ഞാൻ നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മുകളിൽ നിങ്ങളുടെ പേര് താഴെ എഴുതിയതിന് ശേഷം നിങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ട് മാറിയതിന് മാറി അതിന് നന്ദി, thank you എന്നിട്ട് ഇതുപോലെ നിങ്ങൾ മാറ്റത്തിന് വേണ്ടിയിട്ട് 1155. ഓക്കെ, മാറ്റത്തിന് വേണ്ടിയിട്ടാണ് 1155. ഓക്കെ, അപ്പം നിങ്ങളിതിപ്പം ഇതുപോലെ എഴുതിയെന്ന് വെച്ചോ. എഴുതി ഉപ്പ് പോയാലും കുഴപ്പമില്ല, നിങ്ങൾ കുറച്ച് നേരം അവിടെ ഇട്ട് ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ എത്രയാണോ എഴുതിയിരിക്കുന്നത് അതിൽ ആദ്യത്തെ നമ്പർ, ഓക്കെ, ആദ്യത്തെയോ രണ്ടാമത്തെ നമ്പർ എടുക്കാം. അത് നിങ്ങൾ 3 പ്രാവശ്യം 1 2, ഇച്ചിരി വലുതായിട്ടും ചെറുതായിട്ടൊക്കെ എടുക്കാം നിങ്ങൾക്ക് ആ ഒരു അളവിന് വേണ്ടിയിട്ട്. ഓക്കെ, 3. ഇതിപ്പോൾ ഇത്രയും വലുത് നമുക്ക് ഫോണിൻ്റെ കവറിൻ്റെ അകത്ത് വെക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ, ഞാനിപ്പോൾ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത്ര ചെറിയൊരു കവർ എടുത്തിട്ട് ഒരു ചുവന്ന പേന, സ്കെച്ച് പേന വേണമെന്നൊന്നുമില്ല, ചുവന്ന പേന വെച്ചിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ പേഴ്സൻ്റെ പേര് അതൊക്കെ എഴുതിയതിന് ശേഷം പേഴ്സൻ്റെ പേര് 3 വര, നിങ്ങളുടെ പേര് 3 വര, കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ 3 വര, ഓക്കെ, ഇതൊക്കെ എഴുതിയിട്ട് 3 പ്രാവശ്യം 3 പ്രാവശ്യം നിങ്ങളുടെ ആ ഏഞ്ചൽ നമ്പരും കൂടി നോക്കിയിട്ട് വേണം നിങ്ങൾ എഴുതാൻ. 2, 3. അപ്പോൾ ഇത് ഇത്രയും കൂടി നിങ്ങളുടെ ഒരു വലിയ കനമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഫോൺ കവറിൻ്റെ അകത്ത് നിങ്ങൾക്ക് വെക്കാം. കാരണം ഫോൺ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ കൊണ്ട് നടക്കുന്നുണ്ട്, എനർജി കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇനി അടുത്ത തേർഡ് പാർട്ടി റിമൂവലാണ്. ബ്ലാക്ക് മാജിക്, എന്തെങ്കിലും ബ്ലാക്ക് എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിന്ന് ബ്ലാക്ക് എനർജി എങ്ങനെ റിമൂവ് ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾ ബ്ലാക്ക് കളർ എടുക്കണം, റെഡ് അല്ല, ബ്ലാക്ക് കളർ. ബ്ലാക്ക് കളർ പേനയാണ് എടുക്കേണ്ടത്. ബ്ലാക്ക് കളർ പേന എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ എഴുതുക. ഇല്ല, വട്ടം വരച്ചാലും മതി, പക്ഷേ ഇതാണ് കുറച്ചുകൂടെ എഫക്റ്റീവ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ പേര്, ഓക്കെ, പേഴ്സൻ്റെ പേരെഴുതി 3 വര, നിങ്ങളുടെ പേരെഴുതി 3 വര. ഇതിൻ്റെ ഇടയ്ക്ക് എന്താണോ ആരാണോ തേർഡ് പാർട്ടിയാണോ ആ തേർഡ് പാർട്ടി ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ black energy, third party black energy 3 വട്ടം വരയ്ക്കുക. ഓക്കെ, റെഡ് പേനയാണ്, സോറി ബ്ലാക്ക് പേനയാണ്, ബ്ലാക്ക് പെൻ. എന്നിട്ട് വരയ്ക്കുക. 3 വര വരച്ചോ. ഓക്കെ, 3 വര. ഓക്കെ, നമ്മൾ എന്തായിരുന്നു നെഗറ്റീവ് കാര്യങ്ങൾ പോകുന്നതിന് വേണ്ടിയിട്ട് 666, 666. ഓക്കെ, 666 എഴുതുക. ഓക്കെ, എഴുതിയല്ലോ. എഴുതിയതിന് ശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ സലൈവ എടുക്കുക, സലൈവ തുപ്പലെടുക്കുക. തുപ്പലെടുത്തതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ചെയ്യുക. ചെയ്തതിന് ശേഷം ഉപ്പ്, അയ്യോ ഞാൻ ഇടുന്നില്ല, ഉപ്പിട്ട് അവസാനം ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നിങ്ങളിങ്ങനെ ആക്കുക. എന്നിട്ട് ഒന്നുകിൽ നിങ്ങൾക്കിത് 6ആയിട്ട് മടക്കി നിങ്ങൾക്ക് നിങ്ങളുടെ തേർഡ് പാർട്ടിയെ, നിങ്ങളുടെ ബ്ലാക്ക് മാജിക് തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകുന്നത് വരെ നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടൊപ്പമാണെങ്കിൽ പേഴ്സൺ കിടക്കുന്ന തലാണയുടെ അടിയിൽ നിങ്ങൾക്ക് വെക്കാം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്ന തലവണയുടെ അടിയിൽ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഓക്കെ. ഡെവിൾ എനർജിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഫോൺ ഓഫായി. എനിക്കറിയാം ഡെവിൾ എനർജികൾ ഒരുപാട് കമൻറ്റ് ബോക്സിൽ വന്ന് അതറിയാം. കാരണം ഇത് ഡെവിൾ എനർജി ആയതുകൊണ്ട് ഡെവിൾ എനർജികൾ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ചെയ്യും. ഇപ്പം തന്നെ റീഡിങ് എടുക്കുന്ന സമയത്ത് ഒരുപാട് ഇതിന് നേരത്തെ കാണിച്ച ഈ ഒരു റീഡിങ്ങിന് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ ഡെവിൾ എനർജിയുടെ ഇത് ബ്ലാക്ക് എനർജി റിമൂവ് ചെയ്യുന്നതിന് കാണിച്ചപ്പോഴത്തേക്കും ഉടനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലാക്ക് എനർജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യാത്തത്. ഓക്കെ, റിമൂവ് ചെയ്യുന്നതിന് കുറച്ച് അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന അവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. അത്രത്തോളം പവറൊന്നും എനിക്ക് യൂണിവേഴ്സ് എൻ്റെ കൂടെ ഉണ്ട്. Thank you. Okay, അപ്പം ഇങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങളിത് ഇതിൻ്റെ മുകളിൽ എന്താണ് നിങ്ങളുടെ തുപ്പൽ അല്ലെങ്കിൽ സലൈവ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം വലിച്ചു വാരി ഉപ്പിടണ്ട, കുറച്ച് ഉപ്പ് എനർജി വെച്ചാൽ മതി. വെച്ചതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും തീയിൽ ഇത് ഫുള്ളായിട്ട് ഒരു പേപ്പർ എന്തെങ്കിലും അടിയിൽ വെക്കണം കേട്ടോ. ഒരു മെഴുകുതിരി വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒരു കട്ടിയുള്ള സാധനം വെച്ചിട്ട് മെഴുകുതിരി അതിൻ്റെ മുകളിൽ വെക്കുക, കത്തിക്കുക. എന്നിട്ട് ഇതിനെ ആദ്യം തേർഡ് പാർട്ടി ഇങ്ങനെ കത്തിച്ച് കളയണം. ഓക്കെ, തേർഡ് പാർട്ടിയെ മൊത്തവും ആ ഒരു ബ്ലാക്ക് എനർജിയെ ഇങ്ങനെ ആ ഒരു ഉപ്പിൻ്റെ എനർജിയിൽ നിന്ന് കത്തിച്ച് കളയണം. കത്തിച്ച് കളഞ്ഞതിന് ശേഷം ഇത് 6 ദിവസം ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, നിങ്ങളിത് സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് 6 ദിവസം കഴിയുമ്പോഴത്തേക്ക് കൊണ്ടുവന്ന് കടലിൽ ഒഴുക്കി കളയണം. കടലില്ലാത്തവരെന്തോ ചെയ്യും, ഉപ്പ് വെള്ളത്തിൽ കുതിർത്ത് കളഞ്ഞാലും മതി. ഉപ്പ് വെള്ളത്തിൽ കുതിർത്തിട്ട് ഏതെങ്കിലും ഒരു വെള്ളത്തിൽ കൊണ്ടുവന്ന് കളഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഇതിങ്ങനെ കത്തിച്ച് കളഞ്ഞ് ഇങ്ങനെ കത്തിച്ചതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യണം, ഒരു ബോട്ടിലിൽ ഉപ്പ് വെള്ളം വെച്ചേക്കണം. ഉപ്പ് വെള്ളം. ഓക്കെ, ഉപ്പ് വെള്ളം വെച്ചിട്ട് അതിലേക്ക് നിങ്ങൾ ഈ പേപ്പർ 6 പ്രാവശ്യവും ഉപ്പ് വെള്ളത്തിലേക്ക് ഇത് മുക്കി വെച്ചേക്കണം. മുക്കി വെച്ച് അത് ഇതായിട്ട് പോകും. ആ വെള്ളം നിങ്ങൾ ഒന്നുകിൽ എവിടെയെങ്കിലും ഒഴുക്ക് വെള്ളത്തിൽ കൊണ്ടുവന്ന് ഒഴുക്കി കളയണം. ഓക്കെ, ഒഴുക്ക് വെള്ളത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ ഒഴുക്കി കളയണം. തലയണയുടെ അടിയിൽ വെച്ചിരിക്കുന്നതാണെങ്കിൽ ഒരു പേപ്പറാണ് നിങ്ങൾ എഴുതിയിട്ട് അത് എപ്പോഴാണോ ബ്ലാക്ക് മാജിക് എല്ലാം മാറുന്നത് അതുവരെ അതവിടെ തന്നെ നിൽക്കണം. അല്ല നിങ്ങൾ ഇതുപോലെ കത്തിച്ച് കളയാനാണെങ്കിൽ ഇത് എല്ലാം കത്തിച്ചിട്ട് ഇടയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് കത്തിക്കേണ്ടത്. മെഴുകുതിരി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഇടയിലുള്ള കാര്യങ്ങൾ മാത്രം കത്തിച്ച് കളഞ്ഞിട്ട് നിങ്ങൾക്കിത് ഉപ്പ് വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെക്കുക. ഓക്കെ, ഉപ്പ് വെള്ളം ഒരു ചെറിയ ബോട്ടിൽ വാങ്ങിച്ചിട്ട് ആ ബോട്ടിൽ, ഒരു ചെറിയ ബോട്ടിലുണ്ടെങ്കിൽ ആ ബോട്ടിലിൻ്റെ അകത്ത് ഉപ്പ് വെള്ളം വെക്കുക, അതിൻ്റെ അകത്തോട്ട് ഇറക്കി വെക്കുക. 6 ദിവസത്തെയും ഇറക്കി വെക്കുക. അപ്പോൾ അതങ്ങ് മെൽറ്റായി പോകും. മെൽറ്റായതിന് ശേഷം നിങ്ങളത് മെൽറ്റായില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളത് കൊണ്ടുവന്ന് കടൽ വെള്ളത്തിൽ കളയുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴുകി പോകുന്ന വെള്ളത്തിൽ എവിടെയെങ്കിലും കളഞ്ഞാലും മതി. Okay, thank you. അപ്പോൾ നിങ്ങൾക്കിത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ കമൻറ്റിലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Okay, thank you, thank you, thank you. ദയവായി നിങ്ങൾക്കിത് ഇച്ചിരിയെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇത് റിക്വസ്റ്റ് വീഡിയോയാണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തു റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. Okay, thank you.